നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും നമസ്കാരം. ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായത്തിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. മന്ദാസുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ പാഖണ്ഡനിരതാ സന്തോ വിരക്താ സപരിഗ്രഹാ.
മന്ദാ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ പാഖണ്ഡനിരതാഃ സന്തോ വിരക്താഃ സപരിഗ്രഹാ. തരുണീ പ്രഭുതാഗേഹേ സ്യാലഗോ ബുദ്ധിദായക കന്യാവിക്രയിണോ ലോഭാൽ ദമ്പതീനാം ച കൽക്കനം. തരുണീ പ്രഭുതാഗേഹേ സ്യാലഗോ ബുദ്ധിദായക കന്യാവിക്രയിണോ ലോഭാൽ ദമ്പതീനാം ച കൽക്കനം. ഈ രണ്ട് ശ്ലോകങ്ങളുടെ പദങ്ങളും അർത്ഥങ്ങളും ഭാവാർത്ഥവും നമുക്കൊന്ന് നോക്കാം. മന്ദാഹ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ പാഖണ്ഡനിരതാഃ സന്തോ വിരക്താഃ സപരിഗ്രഹ. വളരെ ലളിതമാണ്. മന്ദാഹ സുമന്ദമതയോ, മന്ദന്മാര്, അതായത് ബുദ്ധി പിറകിലുള്ളവര്, മന്ദബുദ്ധികൾ എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ, അതുപോലെ. സുമന്ദമതയോ, സുമന്ദമതയോ എന്ന് പറയുമ്പോൾ എന്താ, അനുഭവിക്കാൻ വേണ്ടതുപോലെ യോഗമില്ലാത്തവരെ ഒക്കെയാണ് പറയുക. ഇത്രയൊക്കെ കിട്ടിയിട്ടും മന്ദഭാഗ്യാഹ, മന്ദഭാഗ്യാഹ ഭാഗ്യമില്ലാത്തവര്, അല്ലെങ്കിൽ ഭാഗ്യം മെല്ലെ മെല്ലെ മാത്രം ലഭിക്കുന്നവര്. ഈ വാക്കുകളുടെ അർത്ഥം ഒറ്റയ്ക്ക് നിൽക്കുന്നതല്ല, ഈ ഒരു സന്ദർഭത്തിനനുസരിച്ച് നമ്മളിതിനെ വ്യാഖ്യാനിക്കേണ്ടതാണ്. ഉപദ്രുതാഹ ഉപദ്രവിക്കപ്പെടുന്നവർ, പാഖണ്ഡനിരതാഹ വേദവിരുദ്ധ മാർഗത്തിൽ തൽപരരായിട്ടുള്ളവർ, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സപരിഗ്രഹ, ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചവർ, പരിഗ്രഹം ചെയ്തവർ, സപരിഗ്രഹ സപരിഗ്രഹ. വിരക്താഹ, വിരക്തന്മാര്. സന്ത, ഇത് ഒരുമിച്ചുള്ള വ്യാഖ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ശ്ലോകങ്ങളാണ്. ഗേഹേ, വിരക്താഹ, ഈ പദങ്ങളൊക്കെ ഇതൊക്കെ എപ്പോഴും നമ്മൾ വളരെ ലളിതമായിട്ടുള്ളതാണ്. ഭാഗവതത്തിൽ പലയിടത്തും പറയുന്നതാണ്. ഗേഹേ എന്ന് പറഞ്ഞാൽ ഗൃഹത്തിൽ, ഇനി അതിനൊന്നും അർത്ഥം പറയില്ല ഭാവിയിൽ. തരുണീ പ്രഭുത, തരുണീ പ്രഭുത എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കുള്ളു പ്രഭുത്വത്തോടു കൂടിയ നില, അതായത് സ്ത്രീകൾക്ക് മേൽക്കോയ്മ, അതായത് സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്യും തന്റെ ഇടത്തോടുകൂടി എന്നുള്ള അവസ്ഥ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളും എന്നുള്ള അവസ്ഥ. പിന്നെ ശാലക, ശാലക എന്ന് പറഞ്ഞാൽ വലക്കാരെന്നാണ് അർത്ഥം. ഈ നമ്മുടെ മീൻ പിടിക്കുന്ന വലയൊക്കെ ഉള്ളവര് വലക്കാര്, ശാലക. ഗേഹേ ശാലകോഹോ ബുദ്ധിദായക, ബുദ്ധിദായക എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപദേശിക്കുന്നവർ എന്നർത്ഥം. ഇവിടെ ബുദ്ധിദായക, ബുദ്ധിയെ നൽകുന്നവർ, ബുദ്ധി ഉപദേശിക്കുന്നവർ. കൽക്കനം, കലഹം, തമ്മിലടി, കലഹം. ദമ്പതീനാം ച കൽക്കനം. ലോഭൽ, ആ ഇവിടെ കന്യായ കന്യാവിക്രയിണോ, ഇവിടെ അതാണ് കന്യാവിക്രയിണോ ലോഭാൽ ദമ്പതീനാം ച കൽക്കനം എന്ന ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതായത് പെൺകുട്ടികളെ അച്ഛനമ്മമാര് വിൽക്കുന്നു, ദമ്പതികള് വിൽക്കുന്നു, കുട്ടികളെ വിൽക്കുകയാണ് കാശ് കിട്ടിക്കഴിഞ്ഞാൽ. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുടുംബ കലഹം നിമിത്തം എന്നും പറയാം. ഇത്രയൊക്കെയാണ് ഇതിലെ പദങ്ങൾ. ഇവിടെ നമുക്ക് കൂടുതലായിട്ടുള്ള ഗഹനമായിട്ടുള്ള പദങ്ങളൊന്നുമില്ല, വളരെ ലളിതമാണ്. ഇതിപ്പോ കലിയുടെ പ്രവേശന നിമിത്തം ഭൂലോകത്തിൽ കാണപ്പെടുന്ന ദോഷങ്ങളെ ശ്രീ നാരദമുനി സനൽകുമാരാദികളോട് വിസ്തരിച്ച് പറയുന്ന രംഗമാണ് ഇവിടെ വെച്ച്, ബദരി ആശ്രമത്തിൽ വെച്ച്. ഇതിലാണ് നേരത്തെ പറഞ്ഞതൊക്കെ കഴിഞ്ഞ ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു.
സത്യം നാസ്തി തപശൗചം ദയാദാനം ന വിദ്യതേ ഉദരം ഭരിണോ ജീവാവരാകാഹ കൂടഭാഷിണ. ഇതൊക്കെ പറഞ്ഞതാണ്. അതായത് നാല് കാര്യങ്ങൾ: സത്യം, തപസ്, ശൗചം, ദയ, പിന്നീട് ദാനം. നാല് കാര്യങ്ങൾ: സത്യം, തപസ്, ശൗചം, സത്യം, തപസ്, ശൗചം, ദയ. നാല് കാര്യങ്ങൾ ധർമ്മത്തിന്റെ നാല് പാദങ്ങളാണ്, ധർമ്മപാദങ്ങളാണ്. ഇതൊക്കെ കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്. പിന്നെ ദാനകർമ്മങ്ങൾ. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ സത്യമില്ല, തപസ്സില്ല, ശൗചം എന്നത് പറഞ്ഞത് എന്ന് പറഞ്ഞത് വലിയ അർത്ഥത്തിൽ കൂടിയാണ്. ശുചിത്വം, ബാഹ്യ ആഭ്യന്തര ശുചിത്വം, അകവും പുറവുമുള്ള ശുചിത്വമാണ്. അതില്ല. ദയ ഇല്ല. തപസ്, തപസ് എന്ന് പറയുന്നത് കണ്ണടച്ച് കാട്ടിൽ പോയി ഇരിക്കലല്ല, മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള വലിയൊരു കഴിവാണ്. ഒരേ ഒരു ലക്ഷ്യത്തോടുകൂടി മനസ്സിനെ ഏകാഗ്രമാക്കുക, ഒരേ അഗ്രത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് തന്നെ തിരിച്ചുവിടുക. ഇതൊരു വലിയ കഴിവാണ്. ഇതിനെയാണ് തപസ് എന്ന് പറയുന്നത്. പിന്നെ ദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം നമുക്ക്, ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം. അതിന് ഇവിടെ വ്യാഖ്യാനം വേണ്ട, വേറൊരു സ്ഥലത്താണ്. ഭാഗവതം തുടങ്ങുമ്പോൾ വിസ്തരിച്ച് വ്യാഖ്യാനിക്കുന്ന രണ്ട് പദങ്ങളാണ്. ദയ, ദയയാ സർവഭൂതേഷു. ഭഗവാൻ സന്തോഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത് വെറും പൂജയോ സ്തോത്രങ്ങളോ അല്ല, ദയയാ സർവഭൂതേഷു, സർവഭൂതങ്ങളോടും ദയയുണ്ടാകുക. പിന്നെ ദാനം, ദാനം എന്നുള്ള പദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഭഗവത്ഗീതയിലൊക്കെ ഈ ദാനത്തെക്കുറിച്ച് പറയുന്നു, പലയിടത്തും ഇതൊക്കെ പറയാറുണ്ട്. ഭഗവത്ഗീതയില് ഈ സദാചാര്യ സദാചാര മൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ നല്ലതും ചീത്തയുമാണ് സ്വഭാവ ഗുണങ്ങള്. ഒന്ന് അഭിവൃദ്ധിപ്പെടുമ്പോൾ മറ്റേത് ക്ഷയിക്കും. നല്ലത് അഭിവൃദ്ധിപ്പെടുമ്പോൾ ചീത്തയായിട്ടുള്ളത്, മോശമായിട്ടുള്ളത്, ദുർവാസനകൾ ക്ഷയിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സദ്വാസനകളെ പോഷിപ്പിക്കണം. ഇത് ഞാൻ വേറെ തന്നെ ഭഗവത്ഗീത പ്രഭാഷണത്തിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവത്ഗീതയിലെ ആ ഒരു അധ്യായം വെച്ചിട്ട്, അതായത് പതിനാറാമത്തെ അധ്യായത്തില് ഇരുപത്തിയാറ് സദ്ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നു. അധ്യായം പതിനാറാം അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ശ്ലോകങ്ങളിൽ. ഇപ്പോൾ പറയാൻ കാരണം അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നു. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് പിടികിട്ടുള്ളൂ, ഈ പറയുന്നതൊക്കെ പിടികിട്ടുള്ളൂ. കാരണം അതില് അഭയം എന്താണ്, സത്വസംശുദ്ധി എന്താണ്, ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്താണ്, ദാനമെന്താണ്, യജ്ഞമെന്താണ്, സ്വാധ്യായം എന്താണ്, തപസ്സെന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ശാന്തി എന്താണ്, ത്യാഗമെന്താണ്, സത്യമെന്താണ്, ദയ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. അതുകൂടി കൂടുതലായിട്ട് പഠിക്കുമ്പോഴാണ്, അനുബന്ധമായിട്ട് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുക. അഭയം സത്വസംശുദ്ധി ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ തപ ആർജവം. അവിടെ ദാനത്തെക്കുറിച്ച് പറയുന്നു. ദാനം എന്ന് പറയുന്നത് പ്രതിഫലം ആഗ്രഹിക്കാതെ സന്തോഷത്തോടുകൂടി നൽകുന്നതിനെയാണ് ദാനം എന്ന് പറയുന്നത്. എല്ലാം വിശദീകരിക്കുന്നില്ല ഈ സന്ദർഭത്തിൽ, ഇവിടെ അത്യാവശ്യമായിട്ടുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. സത്യം എന്ന് പറഞ്ഞാൽ എന്താ? യഥാർത്ഥമായിട്ടുള്ളത് പറയുന്നത്, യാഥാർത്ഥ്യം, യഥാർത്ഥമായിട്ടുള്ളത് പറയുന്നത്, സർവത്ര ഈശ്വര ഭാവന പുലർത്തുന്നതാണ് സത്യം. ഇനി മറ്റൊന്നെന്താ? ദയ. സർവ്വജീവജാലങ്ങളിലും കരുണ കാണിക്കുന്നതിനെയാണ് ഭൂതേഷു ദയ എന്ന് പറയുക. എല്ലാ ഭൂതജാലങ്ങളിലും ദയ എന്ന് പറയുമ്പോൾ കരുണ കാണിക്കുക എന്നുള്ളത് മാത്രം എടുത്താൽ മതി. ഇനിയിപ്പോ ഇതില് ശൗചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്തരികവും ബാഹ്യവുമായ ശുചിത്വമാണ്. പിന്നെ തപസ്, തപസ് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതാണ്, മനസ്സിന്റെ ഏകാഗ്രത പരിശീലിക്കുന്നതിനെയാണ് തപസ് എന്ന് പറയുക. ഇന്നിപ്പോ അതൊന്നുമില്ലല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഇനി ഓരോന്നോരോന്നായിട്ട് പറയാം. വിസ്തരിച്ചുള്ള വ്യാഖ്യാനം ഇവിടെ ആവശ്യമില്ല. കാരണം ഓരോ ശ്ലോകങ്ങളിലൂടെ ഇത് വിസ്തരിച്ചിട്ട് തന്നെയാണ് ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഇവിടെ ശ്ലോകങ്ങൾ ചൊല്ലാൻ മാത്രം പഠിക്കുക, അർത്ഥം ഇവിടെ കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ വ്യാഖ്യാനത്തിനാണ് ഇവിടെയൊക്കെ പ്രാധാന്യം. അതായത് ജനങ്ങൾക്ക് വയറ് നിറക്കണമെന്ന താല്പര്യം മാത്രമേ ഉള്ളൂ ഈ കലിയുഗത്തിൽ. നമ്മൾ സൂചിപ്പിച്ചതാണല്ലോ. അതായത് മറ്റു യുഗങ്ങളിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ യുഗങ്ങൾ നാലാണ്.
മറ്റു യുഗങ്ങളിലുള്ളവര് അതിനൊക്കെ ഒരു നിയന്ത്രണം വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നത് ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുകയാണ്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ഈ കലിയുഗത്തില് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുകയാണ്, ഫാസ്റ്റായിട്ടും അല്ലാതെയൊക്കെ. അതുകൊണ്ട് ജനങ്ങൾക്ക് വയറ് നിറക്കണമെന്നേ താല്പര്യമുള്ളൂ. നമ്മൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ, ഉച്ച സമയത്തുള്ള ആൾക്കൂട്ടം പിന്നീട് കാണുന്നില്ല, അതിനു മുമ്പും കാണുന്നില്ല. നിസ്സാര വിഷയത്തെ ആഗ്രഹിക്കും, അതിനുവേണ്ടി കളവ് പറയും. ഇത് പറഞ്ഞുവല്ലോ. ഉത്സാഹഹീനന്മാരാണ്, ആചാര്യ ശൂന്യന്മാ ശൂന്യന്മാരാണ്. അശക്തന്മാരെ ശക്തന്മാരുപദ്രവിക്കുന്നു. വേദവിരുദ്ധ ആചാരങ്ങളിൽ താൽപര്യം കാണിക്കുന്നു. ഗൃഹധർമ്മങ്ങൾ, അതായത് ഇപ്പൊ നമ്മൾ കുടുംബത്തിൽ വിവാഹമൊക്കെ കഴിച്ചു കഴിഞ്ഞുകൂടുന്നവരാണ്. അവിടെ ചില ഗൃഹധർമ്മങ്ങളുണ്ട്, കുടുംബധർമ്മങ്ങളുണ്ട്. അതിനെ ലവലേശം പോലും പരിഗണിക്കാതെ ആ ആയതുപോലെ ആയി എന്ന് പറഞ്ഞ് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുന്ന ഒരവസ്ഥ, ഗൃഹധർമ്മ വിമുഖന്മാരായിട്ട് തീരുന്നു. പിന്നെ ഭവനങ്ങളിൽ, കുടുംബങ്ങളിൽ അധികാരം സ്ത്രീകൾക്കായിരിക്കുന്നു. അത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം നമുക്കറിയാലോ, എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, അതിലൂടെയാണ് പോകുന്നത്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടി പലതവണ ആവർത്തിച്ച് കേട്ട് ശ്ലോകങ്ങൾ ചൊല്ലി പഠിക്കുക. നമസ്കാരം.